തീക്കോയി മീനിച്ചിലാറുകളുടെ സംഗമഭൂമി, ഇടുക്കിയുടെ പ്രവേശന കവാടം, വിവിധ മതവിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ പഞ്ചായത്തുകളിലൊന്ന്. ഇങ്ങനെ ഒരുപാട് പട്ടങ്ങൾ ചാർത്തപ്പെട്ട പ്രദേശമാണ് ഈരാറ്റുപേട്ട. വാഗമണ്ണിൻ്റെ ഈ താഴ്വാരം ചടുലമായ ജനജീവിതങ്ങളുടെ വ്യാപാര കേന്ദ്രമാണ്. എന്നാൽ ഈ തിരക്കുകൾക്കപ്പുറം ഒരു വിഭാഗമുണ്ട്. ആശുപത്രികളിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട് വീടുകളിൽ കഴിയുന്ന മാറാ രോഗികൾക്കും ദീർഘകാല രോഗികൾക്കും അവരുടെ വീടുകളിൽ ചെന്ന് ആവശ്യമായ പരിചരണം നൽകുന്ന സാന്ത്വന പദ്ധതിയാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംവിധാനം. ഇത്തരത്തിൽ ഈരാറ്റുപേട്ടയിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് Karuna palliative care society. ഈരാറ്റുപേട്ടയിലും പരിസരങ്ങളിലുമുള്ള 4 പഞ്ചായത്തുകളിലായി 300ഓളം രോഗികൾ കരുണയുടെ പരിചരണത്തിലുണ്ട്. 2009 ജൂണിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സംവിധാനം ഒരു രജിസ്റ്റേർഡ് ചാരിറ്റബിൾ സൊസൈറ്റിയാണ്.
ആശുപത്രിയിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട് കിടപ്പിലായ മാറാരോഗികളെയും ദീർഘകാല രോഗികളെയും വാർദ്ധക്യ ബാധിച്ച് അവശരായ സഹോദരങ്ങളെയും അവരുടെ വീടുകളിൽ പോയി ആവശ്യമായ പരിചരണം കൊടുക്കുന്ന സംവിധാനമാണ്. 275 രോഗികൾ ഇപ്പോൾ കരുണയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. 160 രോഗികളിപ്പോൾ കരുണയുടെ സാന്ത്വനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കരുണയുടെ വോളണ്ടിയർമാർ രോഗികളുടെ വീടുകളിൽ ചെന്ന് ആവശ്യമായ ഭക്ഷണവും ചികിത്സയും മറ്റ് പരിചരണവും നൽകിക്കൊണ്ടിരിക്കുന്നു. രോഗികളിൽ കാൻസർ രോഗികളുണ്ട്, കിഡ്നി രോഗികളുണ്ട്, ഹൃദ്രോഗികളുണ്ട്.
അവരുടെ ഭക്ഷണം, ചികിത്സ, അവരുടെ മരുന്നുകൾ, അതോടൊപ്പം മാനസികവും ശാരീരികവുമായ സാന്ത്വനമൊക്കെയാണ് ഇപ്പോൾ കരുണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 275 രോഗികളാണ് ആകെ കരുണ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. 115ഓളം രോഗികൾ ഇതിനകം മരണമടഞ്ഞിട്ടുണ്ട്.
നമ്മോടൊപ്പം ജീവിക്കുവാൻ ആഗ്രഹിച്ചിട്ടും അതിന് കഴിയാതെ ജീവിതത്തിൻ്റെ ഇടവഴികളിൽ വീണുപോയ നമ്മുടെ സഹോദരങ്ങൾ, അവർ നമ്മുടെ കാരുണ്യം തേടുകയാണ്. ആഴ്ചയിലൊരിക്കൽ കരുണയുടെ സേവന സന്നദ്ധരായ പ്രവർത്തകർ രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് വേദനിക്കുന്ന രോഗികളോടൊപ്പം നിമിഷങ്ങൾ പങ്കിടുന്നു. ആവശ്യമായ പരിചരണം നടത്തുകയും ചെയ്യുന്നു. രോഗികളിൽ ചിലർ വൃദ്ധരായ മാതാപിതാക്കളാണ്. ബാല്യവും യുവത്വവും കുടുംബത്തിനായി എരിച്ചു തീർത്ത് ജീവിതത്തിൻ്റെ സായം ഘട്ടത്തിൽ വേദനകളുടെ അനാഥത്വത്തിൻ്റെ ലോകത്തേക്ക് വലിച്ചെറിയപ്പെട്ട മാതാപിതാക്കൾ.
ചങ്കെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് പൊട്ടുക വയറ്റിൻ്റെ അകത്തുനിന്ന്. നാക്കിനൊന്നും തൊലിയില്ല, കണ്ണ് ഒട്ടുമില്ല.
കണ്ണിനും കാഴ്ചയില്ലല്ലേ?
അതാ ഈ വിഷമം. തന്നെ ജീവിക്കാൻ പറ്റുമോ? ചേട്ടത്തിയുടെ മകനും മരുമോളും. ചേട്ടത്തി മരിച്ചു പോയി, തന്ത മരിച്ചു പോയി, തള്ള ഈയിടെ മരിച്ചു.
അപകടങ്ങളിൽ ശരീരത്തിന് ക്ഷതം സംഭവിച്ച് ശയ്യാവലംബികളായ സഹോദരങ്ങൾ യുവത്വം തുളുമ്പുന്ന സമയത്ത് അവരുടേതല്ലാത്ത കാരണങ്ങളാൽ ജീവിത വഴിയിൽ വീണുപോയവർ. അധ്വാനിച്ച് കുടുംബം പോറ്റേണ്ട കുടുംബനാഥന്മാർ അവരുടെ തന്നെ ചികിത്സയ്ക്ക് വകകണ്ടെത്തണം. കുടുംബാംഗങ്ങളുടെ സംരക്ഷണം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം അവരുടെ മുന്നിൽ ചോദ്യചിഹ്നങ്ങളാണ്. വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അകാലത്തിൽ കുടുംബഭാരം ഏറ്റെടുക്കേണ്ടി വന്ന കുടുംബിനികളുടെ ഗദ്ഗതങ്ങൾക്ക് മുമ്പിൽ നിസ്സഹായരായി നിൽക്കുന്നവർ, ഇവരൊക്കെയാണ് കരുണയുടെ പരിചരണത്തിലുള്ളവർ. ഇവരുടെ ഭക്ഷണവും മരുന്നും ചികിത്സയും മറ്റ് ശാരീരിക മാനസിക സാന്ത്വന പദ്ധതികളും കരുണ ഏറ്റെടുത്ത് നടത്തുന്നു.
അരുവികളും പുഴകളും കടന്ന് കരുണയുടെ സേവന സന്നദ്ധരായ പ്രവർത്തകർ രോഗികളുടെ വീടുകളിലെത്തുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു. ആഴ്ചയിലൊരിക്കൽ നേഴ്സിംഗ് കെയറിലൂടെ രോഗികളുടെ കത്തീറ്റർ മാറ്റുകയും മുറിവുകൾ ഡ്രസ് ചെയ്യുകയും മറ്റു പരിചരണങ്ങൾ നടത്തുകയും ചെയ്യുന്നു.
ഇപ്പം നമുക്കറിയാം, ധാരാളം ഈ മറ്റ് അസുഖങ്ങളൊക്കെ പിടിപെട്ട് അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമാണ് നമ്മുടെ കരുണ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾ. ഇന്ന് ജനങ്ങൾ ഈ മനുഷ്യരുടെ അല്ലെങ്കിൽ രോഗങ്ങൾ അടിമപ്പെട്ട് നടക്കുന്ന ഇവർക്കൊക്കെ വളരെ, കാരണം മറ്റു രോഗികളെ സംരക്ഷിക്കാൻ പോലും അറയ്ക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഈ കരുണ പാലിയേറ്റീവിൻ്റെ പ്രവർത്തകർ ചെയ്യുന്ന ഈ സേവനം സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാം, ഈ സ്ത്രീകളുമായി സംബന്ധിച്ച് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കരുണയുടെ പ്രവർത്തകരായ സ്ത്രീകൾക്ക് വളരെ കൂടുതൽ ഇത്തരത്തിലുള്ള നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അത് ഏതാണ്ട് ഒരു 10ഓളം സ്ത്രീ വാളണ്ടിയേഴ്സും അതേപോലെ പുരുഷന്മാരുമൊക്കെ അല്ലെങ്കിൽ യുവാക്കളൊക്കെ ഈ പ്രസ്ഥാനത്തിലൂടെ അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള ഈ വളരെ കഷ്ടത അനുഭവിക്കുന്ന ഈ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് എന്നും ആശ്വാസകരമാണ്. ഇത് നമ്മളുടെയൊക്കെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം വളരെ അനിവാര്യമാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായി വളരെ കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ കരുണയ്ക്ക് എല്ലാവിധ സാമ്പത്തിക സഹായങ്ങളും നമ്മുടെ നല്ലവരായ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് ആദ്യമായി അപേക്ഷിക്കുകയാണ്.
ആഴ്ചയിലൊരിക്കൽ രോഗികൾ കരുണ പാലിയേറ്റീവ് ക്ലിനിക്കിൽ വന്ന് സൗജന്യമായി വൈദ്യസഹായം തേടുന്നു. രോഗികൾക്കാവശ്യമായ മരുന്നുകൾ, വാട്ടർ ബെഡുകൾ, വീൽ ചെയറുകൾ, ബാത്റൂം സ്റ്റൂളുകൾ എന്നിവ ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്നു. കരുണയുടെ കീഴിലുള്ള 2 ആംബുലൻസുകൾ സർവീസ് നടത്തുന്നു. കരുണയിലെ നിർധനരായ രോഗികൾക്ക് സൗജന്യമായി ആംബുലൻസ് സേവനം ലഭ്യമാക്കുന്നു. രോഗവിമുക്തമാകുന്ന രോഗികളുടെ പുനരധിവാസം ശ്രദ്ധിക്കുന്നു. അവർക്ക് വീടും ജീവിതമാർഗവും ഉണ്ടാക്കിക്കൊടുക്കുന്നു. രോഗികളുടെ മക്കൾക്ക് പുസ്തകങ്ങൾ, ബുക്കുകൾ, കുടകൾ, യൂണിഫോമുകൾ മുതലായ വിദ്യാഭ്യാസ സഹായം കരുണ നൽകി വരുന്നു. കൂടാതെ ആരോഗ്യ ബോധവൽക്കരണ പരിപാടികളും കരുണ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നു.
പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള തിരിഞ്ഞു നോക്കാൻ ആളുകളില്ലാത്ത രോഗികളെ അവർക്ക് അത്താണിയായി വർത്തിക്കുന്ന ഈ സംരംഭം തികച്ചും അതിനെ നാം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്, കൈയഴിഞ്ഞ് സഹായിക്കേണ്ടതുണ്ട്. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ഈരാറ്റുപേട്ടയിൽ വളരെയേറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കരുണ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും കരുണയെ ഇഷ്ടപ്പെടുന്നു, കരുണയെ സ്നേഹിക്കുന്നു.
നാമൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹവും കാരുണ്യവും വേണ്ടുവോളം അനുഭവിക്കുന്നവരാണ്. നമ്മുടെ ജീവിതം ഇന്ന് പ്രതീക്ഷാ നിർഭരമാണ്. നാളത്തെ ജീവിതത്തെപ്പറ്റി പ്രതീക്ഷകളും കണക്ക് കൂട്ടലുകളും നമുക്കുണ്ട്. അതിനുള്ള കരുത്തും ശരീരവും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ചുറ്റും നമ്മെപ്പോലെ നമ്മുടെ ചില സഹോദരങ്ങൾ ശരീരമൊന്ന് അനക്കുവാൻ പോലും ആവാതെ കിടക്കയിൽ കിടന്ന് ജീവിതം തള്ളി നീക്കുന്നു.
റോഡ് അപകടം സംഭവിച്ചായിരുന്നു തൃപ്പൂണിത്തുറയിൽ വെച്ചിട്ട്. അപ്പോൾ ആരും നോക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല, അങ്ങനെ പോവാനായിട്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് കരുണ പാലിയേറ്റീവ് കെയർ വന്നിട്ട് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത്. ഇപ്പോൾ 10 മാസമായി ഇവിടെ വന്നിട്ട് ഇവർ തന്നെയാണ് ചിലവിന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, പോക്ക് വരവ് ചെലവ്, പിന്നെ ഭക്ഷണ കാര്യങ്ങൾ എല്ലാം സംവിധാനങ്ങൾ ഇവർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു സത്യത്തിൽ ഇതൊരു ഭാഗ്യമാണ് വന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് എനിക്ക് വന്നിട്ടൊരു ഓർഗനൈസേഷൻ ഉണ്ട് വന്ന് രക്ഷപ്പെടുത്താനായിട്ട്. അപ്പോൾ എന്നും നന്ദിയും കടപ്പാട് കരുണ പാലിയേറ്റീവ് കെയറിൻ്റെ അവിടെ ഉണ്ടാവും.
കാരണം ഞങ്ങൾ എല്ലാ തിങ്കളാഴ്ചയും ഞങ്ങളുടെ അരികിൽ വരികയും ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരികയും ചെയ്യുന്നതാണ്. ഏതാവശ്യത്തിനും രാത്രിയും പകലും ഞങ്ങളോടൊപ്പമുണ്ട്. വളരെ സഹായമാണ് ഞങ്ങൾക്ക്.
ഇപ്പോൾ ഈ 2 ദിവസം കൊണ്ടാണേലും ഇങ്ങനെ എണീറ്റ് നിൽക്കാനുള്ള ഒരു ഇത് തന്നത് കരുണയാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കരുണ തരുന്ന സേവനം, കരുണ തന്ന കഴിഞ്ഞ ദിവസം തന്ന ആ കിറ്റ്, അയ്യോ അതെനിക്ക് മറക്കാൻ പോലും പറ്റിയല്ല. ആ ഭക്ഷണം, അയ്യോ അത് ഞാൻ പറഞ്ഞില്ലേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടെന്നാണ് തോന്നുന്നത് ആ കിറ്റിനകത്ത്.
ഭക്ഷണ കിറ്റ്.
അത് ഞാൻ ഒത്തിരി കരയുകയും ചെയ്തു അന്ന് കിറ്റ് കൈ കിട്ടിക്കഴിഞ്ഞപ്പോഴേ. ഒരുപാട് എനിക്ക് വല്ലാത്ത സങ്കടം വന്നു അന്നേരം.
നമ്മുടെ കണ്ണുകളും കാതുകളും നമുക്ക് അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തെ കാണുവാനും ആസ്വദിക്കാനുമാകുന്നു. എന്നാൽ അതിനു കഴിയാതെ, കാഴ്ചയില്ലാതെ, കേൾവിയില്ലാതെ കുറേ സഹോദരങ്ങൾ നമുക്ക് ചുറ്റും ജീവിക്കുന്നു. ബുദ്ധിവൈകല്യം സംഭവിച്ച് ജീവിതം തള്ളി നീക്കുന്നവർ, അവരെ സംരക്ഷിച്ച് കഴിഞ്ഞുകൂടുന്ന മാതാപിതാക്കൾ.
ഇവർക്കും നമ്മെപ്പോലെ ജീവിതം ബാക്കി നിൽക്കുന്നു. അവർക്ക് വിശപ്പുണ്ട്, ആഹാരം വേണം, ആവശ്യമായ ചികിത്സ വേണം, മരുന്നുകൾ വേണം. അയലത്ത് പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ വിശ്വാസിയാവുകയില്ല. നമുക്ക് ചുറ്റും കുട്ടികൾ വിശന്ന് കരയുമ്പോൾ അവരുടെ രോദനം കേൾക്കാതെ നമുക്കെങ്ങനെ വിഭവസമൃദ്ധമായി ഭക്ഷിക്കാനാവും? അയലത്തെ വീട്ടിലെ രോഗി മരുന്ന് വാങ്ങുവാൻ വകയില്ലാതെ, ചികിത്സ കിട്ടാതെ യാതന അനുഭവിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ച് നമുക്കെങ്ങനെ ജീവിക്കാനാവും?
മാറാ രോഗങ്ങൾ കൊണ്ട് കിടപ്പിലായ ഒരുപാട് ഒരുപാട് സഹോദരങ്ങളെ ചികിത്സിച്ച് വളരെ നല്ല നിലയിൽ സമൂഹത്തിൽ മാതൃകാപരമായ നിലയിലുള്ള സേവനങ്ങൾ ഇവർ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടും കരുണയെ നാം വളരെ നല്ല നിലയിൽ അവരോട് സഹകരിക്കുകയും അവരെ സഹായിക്കുകയും സാമ്പത്തികമായ നിലയിലും ശാരീരികമായ നിലയിലും ഇനിയും നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് താഴ്മയായി അറിയിക്കുന്നു.
ദൈവാനുഗ്രഹത്താൽ നാം മതിയായ സംരക്ഷണം ലഭിച്ചവരാണ്. എന്നാൽ ഇന്ന് നാം അനുഭവിക്കുന്ന ആരോഗ്യവും സമ്പത്തും സമൃദ്ധിയുമെല്ലാം ദൈവത്തിൻ്റെ വരദാനമാണ്. അതെപ്പോൾ വേണമെങ്കിലും ദൈവത്തിന് തിരിച്ചെടുക്കാൻ സാധിക്കും. ഈ ഭൗതിക വിഭവങ്ങൾ കേവലം പരീക്ഷണങ്ങൾ മാത്രമാണ്. വേദന അനുഭവിക്കുന്ന പാവപ്പെട്ട രോഗികളെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സമ്പത്തിനെയും ആരോഗ്യത്തെയും അനശ്വരമാക്കുവാൻ സാധിക്കും. രോഗികളായ നമ്മുടെ സഹോദരങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഇത് നമ്മുടെ ബാധ്യതയാണ്. ദൈവം നമ്മെ ഏൽപ്പിച്ച ബാധ്യത.
മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന, അല്ലെങ്കിൽ പിന്നെ സ്വന്തക്കാർ പോലും പിന്നെ വെറുത്തിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതുപോലെ അകറ്റി നിർത്തിയിരിക്കുന്ന രോഗികളെ ഇവർ യാതൊരു മടിപ്പും അല്ലെങ്കിൽ മറ്റൊരു ഇതും കൂടാണ്ട്, ഒരു യാതൊരു വൈമനസ്യം കൂടാണ്ട് ശുശ്രൂഷിക്കുകയും തികച്ചും പിന്നെ അള്ളാഹുവിൻ്റെ ഇത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരുടെ പ്രവർത്തനം എന്തുകൊണ്ടും പിന്നെ അഭിനന്ദനാർഹമാണ്.
അനാഥരായ രോഗികൾക്കും മറ്റനാഥർക്കുമായി ഒരു അഭയകേന്ദ്രം കരുണ ലക്ഷ്യം വയ്ക്കുന്നു. അവരെ സനാഥരാക്കുവാൻ, ജീവിതത്തിന് അഭയം നൽകുവാൻ, സംരക്ഷണം നൽകുവാൻ അതിനാവശ്യമായ സ്ഥലം ഇതിനകം കണ്ടെത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിനടുത്ത് തീക്കോയി പഞ്ചായത്തിൽപ്പെട്ട വെട്ടിപ്പറമ്പ് പ്രദേശത്തെ ഈ 65 സെൻറ്റ് സ്ഥലമാണ് കരുണ അഭയകേന്ദ്രത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
പ്രഥമഘട്ടമായി 50 അന്തേവാസികളെ താമസിപ്പിച്ച് സംരക്ഷണം നൽകുവാനുള്ള ഒരു കെട്ടിടം ഉണ്ടാക്കണം. ആവശ്യമായ സൗകര്യങ്ങളോടുകൂടിയ മുറികൾ, ഹാളുകൾ, പ്രാർത്ഥനാ സൗകര്യം, ഓഫീസ് എന്നിവ ഉൾക്കൊള്ളുന്ന കെട്ടിട സമുച്ചയം. അതിന് കരുണയെ ഒരു കൈ സഹായിക്കുക. സാമ്പത്തികമായി മറ്റ് കഴിയുന്ന രീതിയിൽ ദൈവം നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്നും നൽകി ഈ നിർധനരെ കൂടി സംരക്ഷിക്കുക. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നാം ഓരോരുത്തരും സജീവമായി പങ്കാളികളാവുകയും ചെയ്യുക. അനാഥരെ സംരക്ഷിക്കുവാൻ ഒരഭയകേന്ദ്രം, വിശക്കുന്ന രോഗികൾക്ക് ഭക്ഷണം, വേദന തിന്നുന്ന രോഗികൾക്ക് മരുന്നും ചികിത്സയും, ശരീരശേഷിയില്ലാത്തവർക്ക് ജീവന ഉപകരണങ്ങൾ. കാരുണ്യത്തിൻ്റെ ഒരു തലോടൽ, ഒരു സാന്ത്വന സ്പർശം.
നമ്മുടെ ജീവിതത്തിൽ ത്തിൻ്റെ വഴിത്താരയിൽ വീണ് കിടക്കുന്ന ഈ സഹോദരങ്ങളെ കണ്ടുമുട്ടാൻ കഴിഞ്ഞത് ഒരു പരിധിവരെ അവരുടെ ജീവിതത്തിന് കുറച്ചൊരു ആശ്വാസം ഉണ്ടാക്കി കൊടുക്കുവാനും ചിലരെയെങ്കിലും ജീവിതത്തിൻ്റെ പൊതുധാരയിലേക്ക് നമ്മോടൊപ്പം കൈപിടിച്ചു കൊണ്ടുപോകാനും കരുണയുടെ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിലുള്ള ഇത്തരം രോഗികൾക്കിടയിലേക്ക് മാനുഷികമായ ഒരു ദയയുടെ നോട്ടം നമ്മളിൽ നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. ഇതവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കൂടുതൽ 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 ഉത്തരവാദിത്വവും ചുമതലയും ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ രോഗികൾക്ക് ആശ്വാസം കൈവരിക്കത്തക്കവണ്ണം കരുണയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുവാൻ കരുണ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ മുന്നോടിയായിട്ടാണ് അഭയകേന്ദ്രം ഉദ്ദേശിച്ചത്. കേവലം രോഗികളുടെ സംരക്ഷണം മാത്രമല്ല, രോഗികളുടെ സ്വയം തൊഴിൽ കണ്ടെത്തൽ, അവരുടെ റീഹാബിലിറ്റേഷൻ, ജീവിതത്തിന് പൊതുധാരയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം, ഇങ്ങനെ ഒരുപാട് പ്രോജക്റ്റുകൾ ഈ കരുണ അഭയകേന്ദ്രവുമായി കരുണ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് പൂർത്തീകരിക്കുവാൻ എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തിലുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. ഒരു പക്ഷേ നാം ഇന്ന് സഹായിക്കുകയാണെങ്കിൽ നാളെ നാമും സഹായിക്കപ്പെട്ടേക്കാം.
ആതുരാർത്ഥികൾക്കാശ്വാസ കേന്ദ്രമായി, വേദനിപ്പോർക്കെന്നും സാന്ത്വന സ്പർശമായി പരിലസിക്കുന്ന കരുണ തൻ പേരിലി പാലിയേറ്റീവ് സൊസൈറ്റി പേട്ടയിൽ. ഉറ്റവർ പാടെ ഉപേക്ഷിച്ച കൂട്ടരെ, മറ്റാരുമില്ലാതെയുള്ള അനാഥരെ, ഉറ്റവർ പാടെ ഉപേക്ഷിച്ച കൂട്ടരെ, മറ്റാരുമില്ലാതെയുള്ള അനാഥരെ, നിത്യദുരിതത്തിലാടുന്ന മർത്യരെ ദത്തെടുക്കുന്നൊരു സൗഹാർദ്ദ സൗധമാ. ആതുരാർത്ഥികൾക്കാശ്വാസകേന്ദ്രമായി വേദനിപ്പോർക്കെന്നും സാന്ത്വന സ്പർശമാ.